നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിന്നെ ഉപേക്ഷിച്ചു പോകാൻ എനിക്ക് സാധിക്കുമോ? നീ അത്രമേൽ എന്റെ ജീവിതത്തിൽ പ്രാധാന്യം വഹിച്ചിട്ടുണ്ട്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ അത്രയും പ്രധാനപ്പെട്ട വ്യക്തിയായി കാണുന്നുണ്ടോ? ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ അത്രമേൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ടോ? സത്യത്തിൽ എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് ഈ വായനയിലൂടെ നോക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെന്ന് പറയുന്നത് അത്രമേൽ സ്വപ്നങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള മാലാഖയായിട്ടാണ് ഈ വ്യക്തി കണക്കാക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി യാതൊരു തരത്തിലും താല്പര്യമില്ലാത്ത ഒരു ജീവിതമായിരുന്നു മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. സ്വന്തം അച്ഛന്റെയോ അമ്മയുടെയോ സ്നേഹം ലഭിക്കാതെ, ആരുടെയും സ്നേഹവും കരുതലും ലഭിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണപ്പെടുന്നത്. അങ്ങനെ ആരുടെയും സ്നേഹവും കരുതലും ഒന്നും കിട്ടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ യാദൃശികമായി ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു കടന്നുവരവ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ഈ വ്യക്തിയുടെ ജീവിതത്തിന് തന്നെ ഒരു ജീവൻ ലഭിച്ചു. സ്വപ്നങ്ങൾക്ക് ഒരു സാക്ഷാത്കാരം വഹിക്കാൻ സാധിച്ചു. ഈ വ്യക്തി പ്രതീക്ഷിക്കാത്തതും വിചാരിക്കാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലെ പോസിറ്റീവ് എനർജി ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ ആകർഷിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തു എന്നാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലൂടെ വന്നു ചേർന്നിട്ടുള്ള ചില നന്മകളായിട്ടുള്ള കാര്യങ്ങൾ, നന്മയായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ സ്നേഹം, സ്നേഹത്തോടു കൂടിയുള്ള സംസാരം, നിങ്ങളുടെ ആശ്വസിപ്പിക്കൽ, നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് വളരെയധികം ആശ്വാസം പകർന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ മാറി നിൽക്കുകയായിരുന്നു. അതായത് ഉറച്ച തീരുമാനം എടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പല കൺഫ്യൂഷൻ സ്റ്റേജിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കാൻ സാധിച്ചു. ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിലുള്ള തീരുമാനമെടുക്കാനും യഥാർത്ഥത്തിലുള്ള അഭിപ്രായം പറയാനും സാധിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുവാനും ഈ വ്യക്തിക്ക് മോശം സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് പോസിറ്റീവ് വൈബിലേക്ക് വരാനും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയെ സഹായിച്ചു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തിക്ക് സ്വന്തം അച്ഛൻ്റെയോ അമ്മയുടെയോ സ്നേഹം ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി സ്നേഹത്തിനായി കൊതിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. നിങ്ങൾ വന്നതോടുകൂടി നിങ്ങളുടെ സ്നേഹത്തിലൂടെയാണ് ഈ വ്യക്തിക്ക് ഒരു പുതിയ ജീവൻ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചത്. നിങ്ങളുടെ പരിചരണയും ഉപദേശവും നിങ്ങളുടെ നല്ല നല്ല സംസാരവും അഭിപ്രായങ്ങളും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നിങ്ങളുടെ ഓരോ ഉപദേശവും അംഗീകരിക്കുവാനും അനുസരിക്കുവാനും ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചു എന്നാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ പലതരത്തിലുള്ള മുറിവുകളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഉണങ്ങാത്ത ചില മുറിവുകൾ, ചില ആഴമേറിയ മുറിവുകൾ, അതെല്ലാം നിങ്ങളെ കൊണ്ട് ഉണക്കിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഈ വ്യക്തി കണക്കാക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്നത് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി ഇപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം ഒരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. നിധി കാക്കുന്ന ഭൂതം എന്ന് പറയുമ്പോൾ നിങ്ങളെ സ്വന്തമാക്കുവാൻ മറ്റു പല വ്യക്തികളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഈ വ്യക്തിക്ക് പല ജീവിത പശ്ചാ പശ്ചാത്തലത്തിൽ നിന്നും മനസ്സിലായി മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ പുറകെ മറ്റുള്ളവർ നടക്കുന്ന കാര്യവും നിങ്ങൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഈ വ്യക്തി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളെ മറ്റൊരു വ്യക്തിക്ക് വിട്ടുകൊടുക്കുവാനോ നിങ്ങളെ ഉപേക്ഷിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളെ വേറെ പ്രണയബന്ധത്തിലേക്ക് തള്ളിവിടുവാനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു വായന കേൾക്കുന്ന ഈ നിമിഷം മുതൽ തൊട്ട് ഇനി അങ്ങോട്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ വേണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. ആദ്യമൊക്കെ ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി സ്നേഹത്തിലായപ്പോൾ മുതൽ തൊട്ട് ഈ വ്യക്തിയുടെ ഹാർട്ട് ചക്രയാണ് അവേക്കനിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയമാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് സംഭവിച്ചു എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി പല പ്രശ്നങ്ങൾക്ക് മുന്നിലും കീഴടങ്ങാനാണ് ശ്രമിക്കുന്നത്. അതായത് ആ പ്രശ്നങ്ങൾ ശരിയാകുമ്പോൾ ശരിയാകട്ടെ, തന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തി പരിഹരിക്കുവാനും പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുവാനും ശ്രമിക്കുന്നുണ്ട്. അല്ലാത്ത വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നിൽ ഈ വ്യക്തി അടിയറവ് വെക്കുകയാണ്. അത് ശരിയാകുമ്പോൾ ശരിയാകട്ടെ, ശരിയായി വരുമ്പോൾ അത് മര്യാദക്ക് വന്നോട്ടെ എന്നുള്ളൊരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിലകൊള്ളുന്നത്.
ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ജീവിതത്തിനും സ്വപ്നങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ജീവൻ പകരുക എന്നുള്ളത് മാത്രമാണ്. ആ ജീവൻ നൽകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. ആദ്യമൊക്കെ ഈ വ്യക്തി വിചാരിച്ചിരുന്നത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം ഒരു സാധാരണ രീതിയിലുള്ള ബന്ധം മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ ഈ വ്യക്തി മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റാരൊക്കെ എന്തൊക്കെ ചെയ്താലും പ്രവർത്തിച്ചാലും ഈ വ്യക്തിക്കൊരിക്കലും നിങ്ങളെ മറക്കുവാനോ ഉപേക്ഷിക്കുവാനോ സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വ്യക്തി ആദ്യം വിചാരിച്ചത് നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ മുന്നോട്ട് വന്നപ്പോൾ ഈ വ്യക്തി തിരിച്ചറിഞ്ഞ ആ ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു സത്യം എന്ന് പറയുന്നത് നിങ്ങളാണ് ഈ വ്യക്തിയുടെ ഇന്ധനം, മുന്നോട്ട് പോകാനുള്ള ഊർജം എന്നുള്ളതാണ്. ഇത് നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഏറ്റവും നന്നായി തന്നെ കാത്തു സൂക്ഷിക്കുവാനും നിങ്ങളുടെ സ്നേഹബന്ധത്തെ കാത്തു രക്ഷിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് ഈ വ്യക്തി തയ്യാറെടുപ്പുകളോടെ നിൽക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതിൽ നിന്നുമൊക്കെ റിക്കവറായി അതിനെയെല്ലാം പരിപാലിച്ച് അതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കാതെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് സ്വന്തം അച്ഛനും അമ്മക്കും തുല്യമായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഈ വ്യക്തിക്ക് കേവലം പ്രണയം മാത്രമല്ല ലഭിച്ചിട്ടുള്ളത്, കരുണയും വാത്സല്യവും സ്നേഹവും ഈ വ്യക്തിയുടെ മനസ്സിലെ മുറിവുകൾ ഉണക്കാനുള്ള മരുന്നുമായി നിൽക്കുന്നതായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നത്. ഇപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് ഒരു മരുന്ന് കൂടിയാണ്. മരുന്നെന്ന് പറയുന്നത് മനസ്സിനെ ജീവൻ വെപ്പിക്കുകയും അഴുക്കുകളെ നീക്കം ചെയ്യുകയും പരിപൂർണതയിലേക്ക് അതിൻ്റെ പ്യൂരിറ്റിയിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു ഔഷധ ഗുണമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ മറന്നുകൊണ്ട് വേറൊരു വ്യക്തിയുടെ പിന്നാലെ പോകാനോ വേറൊരു ജീവിതം തിരഞ്ഞെടുക്കാനോ ആവില്ല എന്നുള്ളതാണ് ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലൂടെ ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ എന്നും നിങ്ങൾ പരസ്പരം രണ്ടുപേരും സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.